ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ഇരിഞ്ഞാലക്കുടയാണ്. ഇരിഞ്ഞാലക്കുടയിൽ നിന്ന് ഒരു 6 കിലോമീറ്റർ മാറിയിട്ട് നമ്മുടെ ചാലക്കുടി മാള റൂട്ടിലേക്ക് പോണ വഴിയിൽ അവിടുന്ന് ഒരു ആ ബസ് റൂട്ടിൽ നിന്ന് ഒരു 150-200 മീറ്റർ മാറിയിട്ടുള്ളൊരു ഈ പ്രോപ്പർട്ടി കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഈ കാണുന്ന ഈ പ്രോപ്പർട്ടി ഒരു ഏകദേശം ഒരു 27 സെൻറ്റ് സ്ഥലമാണ് ഈ ഭൂമി ഈ ആണ് ഉള്ളത് കേട്ടോ. 27 സെൻറ്റ് സ്ഥലമാണ്. നല്ലൊരു സ്റ്റാൻഡേർഡ് ഏരിയയിലാണ് വീടിരിക്കുന്നത്, സ്ഥലം ഇരിക്കുന്നത്, വീടും സ്ഥലം കൂടി ഇരിക്കുന്നത്. കണ്ട നല്ല വീട്ടും അയൽപ്പക്കത്തൊക്കെ അത് കണ്ടില്ലേ, നല്ല നല്ല വീടുകളും നല്ലൊരു ഇതാ കാണുന്നത് ടാറിങ് റോഡ്, സെക്കൻഡ് പ്ലോട്ടാണ് കേട്ടോ. ടാറിങ് റോട്ടിൽ നിന്ന് ഈ ടാറിങ്ങിൽ നിന്ന് നേരെ ചെല്ലണത് ബസ് റോഡിലേക്ക്. അവിടുന്ന് ഒരു 150-200 മീറ്റർ മാക്സിമം ഇതുള്ളൂ കേട്ടോ. ഇത് ഇവിടുന്ന് പള്ളി, അമ്പലം എന്നീ സൗകര്യങ്ങൾ, ഹോസ്പിറ്റലൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ 1 കിലോമീറ്റർ ഡിസ്റ്റൻസിൽ എല്ലാ സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ. ഇതെന്ന് പറയുന്നത് ഈ വീട് കുറച്ച് പഴക്കമുണ്ട്. വീട് പഴക്കമുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെ പോയാലും ഒരു 10-15 കൊല്ലം പഴക്കമുണ്ട്. ഈ വീട് 2 ബെഡ്റൂമിലാണ്, 2 ബെഡ്റൂമിൻ്റെ വീടാണ്. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഹാളും കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. അത് കാണിച്ചു തരാം. ഫസ്റ്റ് ഇതിൻ്റെ ചുറ്റുവട്ടം ഒന്ന് ഇതാക്കാം. നമുക്കൊരു സൈഡിൽ കൂടെ വഴിയൊക്കെ ഇട്ട് മുറിച്ച് കൊടുക്കാൻ പറ്റാവുന്നൊരു ഓപ്ഷനിലാണ് ഈ പ്രോപ്പർട്ടി ഇരിക്കുന്നത് കേട്ടോ. നല്ല സിറ്റ് ഔട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് കണ്ടില്ലേ. ഓക്കെ, ഇനി സിറ്റ് ഔട്ട് കാണാം. നല്ലൊരു സിറ്റ് ഔട്ടുണ്ട്.
ഹലോ കണ്ണൻ ചേട്ടാ, ഞാൻ എത്തിയിട്ടില്ല. ഞാനൊരു 11 മണിയാകുമ്പോൾ എത്താം. ആ, ഞാൻ
നല്ലൊരു ഹാളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
എന്തോ ഓ ചോദിച്ചു ചോദിച്ചു കഴിക്കും.
ഇത് കണ്ടില്ലേ, നല്ലൊരു ഹാളുണ്ട്.
ഓ.
ഇതിവിടെ ഒരു റൈറ്റ് സൈഡിലൊരു ബെഡ്റൂം അറ്റാച്ച്ഡ് കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. ലെഫ്റ്റ് സൈഡിലും ഒരു ബെഡ്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിന് അറ്റാച്ച്ഡ് ഇല്ല കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഈ ഹാളും ഇത് ഡൈനിങ് സ്പേസ് വരുന്നത്, ഇതിനോട് ചേർന്ന് ഒരു കോമൺ ബാത്റൂമുണ്ട്. ലെഫ്റ്റ് സൈഡിൽ കിച്ചണും കാര്യങ്ങളൊക്കെ വരുന്നത്. ഓക്കെ, ഇത് ബാക്ക് സൈഡ് വന്നിട്ട് വർക്ക് ഏരിയ ഒരു 300 സ്ക്വയർ ഫീറ്റോളം വർക്ക് ഏരിയ സ്പേസ് അവർ ചെയ്തിട്ടുണ്ട്. ഡ്രസ്സൊക്കെ അടിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഒരു കോമൺ ബാത്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ബാക്ക് കാണിച്ചു തരാം. നമ്മ ബാക്കിലേക്കാണ് പോകണേ കേട്ടോ. നമുക്ക് ഈ സൈഡിൽ കൂടെ നമ്മ ഒരു വഴി ഇടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മുറിച്ച് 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 കൊടുക്കാവുന്ന ഒരു സെറ്റപ്പൊക്കെ ഉണ്ട്.
നല്ലൊരു അലക്കുകല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഒന്ന് രണ്ട് ഡോഗുകളൊക്കെ ഉണ്ട്, അവർ ബഹളം വയ്ക്കുന്നുണ്ട്. ഇതിന് ബാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ ഫലവൃക്ഷാദികളും ഇതിനകത്തുണ്ട് കേട്ടോ. ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ട് ഇത് കണ്ട നല്ലൊരു അടിപൊളി കിണറുണ്ട്. പിന്നെ അത് കൂടാണ്ട് ഇവിടെ നമുക്കൊരു തൊഴുത്തുണ്ട്, പശുവിൻ്റെ തൊഴുത്ത്. നല്ല രീതിയിൽ പണിതേക്കണ തൊഴുത്തുണ്ട് കേട്ടോ. ഡ്രസ്സൊക്കെ അടിച്ച് ഒരു കുഴപ്പമില്ല തൊഴുത്തിന്. നമുക്ക് പശുവിനൊക്കെ ഇതൊക്കെ ആക്കണമെങ്കിൽ ആക്കാം. വെള്ളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കണ്ടില്ലേ, നല്ല സൂപ്പർ വെള്ളം, അധികം താഴ്ചയിലൊന്നുമില്ല. പക്ഷേ 2008-ൽ 18-ലൊന്നും വെള്ളം കയറാത്ത സ്ഥലങ്ങളാണ് കേട്ടോ ഇതൊക്കെ. പിന്നെ എന്ത് സാധനങ്ങളും നമുക്ക് ഭൂമിയിലേക്ക് വെറുതെ ഇട്ടാൽ മതി, അതുപോലെ ഉണ്ടാവുന്ന സൈസ് മണ്ണാണ് ഇവിടുത്തെ, നല്ല വളക്കൂറുള്ള മണ്ണ്. ഓക്കെ, ഇത് തൊഴുത്ത് കണ്ടില്ലേ, തൊഴുത്ത് നല്ല തൊഴുത്താണ്. നമുക്ക് 3-4 പശുവിനൊക്കെ കെട്ടാൻ പറ്റും അതിനകത്ത്. ഓക്കെ, പിന്നെ ഇതിൻ്റെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറമ്പിലുള്ളത് ഇതേ കണ്ടില്ലേ, ലൂബി, കറിവേപ്പ്, മാവ്, ആത്തച്ചക്ക, ഇങ്ങനെയുള്ള മരങ്ങളൊക്കെ ഉണ്ട്. ജാതി, പ്ലാവ്, കുരുമുളക്, എല്ലാ ഫലവൃക്ഷാദികളും നമുക്ക് വീട്ടാവശ്യത്തിന് വേണ്ട എല്ലാ സാധനങ്ങളുണ്ട്. ഓക്കെ, പിന്നെ ഇതിൻ്റെ മെയിൻ കാര്യം എന്തിട്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബാക്കിൽ കൂടിയും ഇതിന് വഴിയുണ്ട്. ലോറി വരുന്ന വഴി ബാക്കിൽ കൂടി ഉണ്ട്. അപ്പോൾ നമുക്ക് ബാക്കിൽ നിന്ന് വേണമെങ്കിലും ഫ്രണ്ടിൽ നിന്ന് വേണമെങ്കിലും നമുക്ക് മുറിച്ച് കൊടുക്കാം. ഫ്രണ്ടിൽ നിന്ന് വേണമെങ്കിൽ ഒരു 6 സെൻറ്റ് മുറിക്കാം വീട് കഴിച്ചിട്ട്. ബാക്കിൽ നിന്ന് വേണമെങ്കിലും ഒരു 10-12 സെൻറ്റ് ബാക്കിൽ നിന്ന് മുറിച്ച് കൊടുക്കാം. ഇതിൻ്റെ ഇടയിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ, ഒന്ന് ലൈക്കും ചെയ്തോളൂ കേട്ടോ. എന്നാലും നമുക്കൊരു സപ്പോർട്ട് വേണ്ടേ, നിങ്ങൾ കാണുമ്പോൾ എനിക്ക് വീഡിയോ ചെയ്യാനൊക്കെ ആയിട്ടേ. ഓക്കെ, അപ്പം ബാക്കിൽ കൂടെ ഉള്ള വഴി ഇത് കണ്ട, അത് ഈ കാലില്ലേ, ഈ കാല് വാർക്ക് കാല് കണ്ട, ഈ വാർക്ക് കാലിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ ഇതേ വാർക്ക് കാല് കണ്ട ഇപ്പുറത്ത് ഇതിലെ നേരെ അങ്ങനെ വഴിയാട്ടാ. അതാ ഷെഡിൻ്റെ നേരെ കൂടെ അപ്പുറത്തെ ടാറിങ് റോഡിലേക്ക് നമ്മൾ ഈ ബസ് റൂട്ടിലേക്ക് പോണ വഴിയത്. ഇത് ക്ലീനാക്കി ഇത് ഇതാക്കി ഇങ്ങോട്ട് തരും. ഓക്കെ, അപ്പോൾ പാർട്ടി ഇതിന് ഉദ്ദേശിക്കുന്നത് 46 ലക്ഷമാണ് ഉദ്ദേശിക്കുന്നത്. 46 ലക്ഷം, 27 7.5 സെൻറ്റോളം ഭൂമിയുണ്ട്. 46 ലക്ഷം ഉദ്ദേശിക്കുന്നത്. ഒരു വീടുണ്ട്, താമസയോഗ്യമാണ്. അപ്പോൾ എല്ലാം കൊണ്ടും നല്ല സൗകര്യമായിട്ട് ഇത് ചെയ്യാം. നമുക്ക് മുറിച്ച് വിൽക്കണമെങ്കിൽ വിൽക്കാം, മേടിക്കുന്നവർക്ക്. ഇവിടെ സെൻറ്റ് വില ശരിക്കും നോക്കുകയാണെന്നുണ്ടെങ്കിൽ എങ്ങനെ പോയാലും 2000 രൂപ മാർക്കറ്റ് വില ഏറ്റവും കുറഞ്ഞതുണ്ട് കേട്ടോ. ഏറ്റവും കുറഞ്ഞത് 2000 രൂപ മാർക്കറ്റ് വിലയുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവരൊന്ന് കോൺടാക്റ്റ് ചെയ്യുക. 1 കിലോമീറ്റർ ചുറ്റളവിൽ എല്ലാ സൗകര്യങ്ങളുണ്ട്.
അപ്പോൾ ഇത് ചെയ്യാം. ഇതിൻ്റെ ഇടയിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കോണ്ടാക്ട് ചെയ്യാനായിട്ട് വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. മെസ്സേജ് ഇട്ട് വെച്ചാൽ മതി, ഞാൻ തിരിച്ച് വിളിക്കാം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴും വിളിക്കാൻ പറ്റിയെന്ന് വരില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ കാര്യങ്ങളായിട്ട് പോകുമ്പോൾ കോൾ എടുക്കാൻ പറ്റിയെന്ന് വരില്ല. ഓക്കെ, അപ്പോൾ thank you.